ഹായ് ഒരുവൻ. അപ്സ, നാണമുണ്ടോടി നിനക്ക്? ഇത്തിരി ഉളുപ്പുണ്ടോ അപ്സ? വിഷയത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് അപ്സയോടൊരു കാര്യം പറയുകയാണ്, നല്ലൊരു ഡോക്ടറെ പോയി കാണുന്നത് നല്ലതാണ്. ഓക്കെ, കാരണം എനിക്ക് സംശയമുണ്ട്, നീ മനുഷ്യ സ്ത്രീയാണോ അല്ല വേറെന്തെങ്കിലും ഒരു ജീവിയാണോ എന്ന് എനിക്ക് പേഴ്സണലി സംശയമുണ്ട്. മനുഷ്യന്മാർക്ക് ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ സാധിക്കൂല അപ്സ. മനുഷ്യരായി ജനിച്ചവർക്ക് ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ സാധിക്കൂല. അപ്സയോടൊരു കാര്യം പറയുകയാണ്, അപ്സ, നിനക്ക് മലയാളികളൊരു പക്ഷേ മാപ്പ് തന്നേക്കാം, മനസാക്ഷിയുടെ കോടതിയിൽ നിനക്കൊരിക്കലും മാപ്പ് തരില്ല അപ്സ. എന്താണ് ബ്രോ കാര്യം? പൊന്നു പ്രേക്ഷകരെ, ഞാനും നിങ്ങളും ദീപകിന് വേണ്ടി സംസാരിക്കുമ്പോൾ, എങ്ങനെയെങ്കിലും ദീപകിന് നീതി കിട്ടണമെന്ന് നമ്മൾ പോരാടുമ്പോൾ അപ്സ എന്ന വൃത്തികെട്ട സ്ത്രീ ഒരു കമൻ്റ് ഇടുകയാണ്. ഒരു വ്ളോഗർ ഇട്ട വീഡിയോക്ക് താഴെ ഒരു വൃത്തികെട്ട കമൻ്റ് ഇടുകയാണ്. ആ കമൻറ്റ് ഞാനിപ്പോൾ വെച്ച് തരാം. അതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രധാന കാര്യം ഒന്ന്, shimjithaയുടെ ആങ്ങള രംഗത്ത് വന്നിട്ടുണ്ട്. shimjithaയുടെ ആങ്ങള ദീപകിന്, മരിച്ചുപോയ ദീപകിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അവനോട് സ്നേഹപൂർവ്വം കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, അത് നിങ്ങൾ കേൾക്കണം. തെളിവ് വെച്ചിട്ടൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്, വെറുതെ അല്ല സംസാരിക്കുന്നത്. അതിനുശേഷം ഇന്നലെ രാവിലെ ഒരു ബസ് സ്റ്റാൻഡിൽ, അതായത് റീലല്ല റിയലായി വലിയൊരു സംഭവം നടന്നു. നമുക്കത് ആദ്യം ചർച്ച ചെയ്യാം.
നിങ്ങളുടെ ചൂട് പറ്റാണ്ടല്ലേ ഞാൻ കാശ് കൊടുത്തിട്ട് ഇരിക്കണം. ഏ വേണമെങ്കിൽ ഇരുന്നൂടാ. എന്താണ് അതെന്താണ് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നാണ് ബസ്? ബസ് നിങ്ങളുടെ സ്വന്തമാണോ? നിങ്ങൾ പണിയണതൊക്കെ കൊണ്ട് വല്ല പണിയണതൊക്കെ കൊണ്ട് ഇവിടെ ആ വേണമെങ്കിൽ ഇരുന്നൂടാ. അശ്ശി ആ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ആ എന്താണ്?
പൊന്നു പ്രേക്ഷകരെ, ഇതുള്ളതാണ്, റീലല്ല. മനുഷ്യന്മാർക്ക് പേടിയാണ്, ബസ്സിൽ കയറാൻ പേടിയാണ്. ഈ സഹോദരനെ കുറ്റം പറഞ്ഞ് കാര്യമില്ല. അതായത് പേടിയാണെന്നേ. സത്യം പറഞ്ഞാൽ ഒരാൾ ആത്മഹത്യ ചെയ്തപ്പോൾ പേടിയാണ് ബസ്സിൽ പോവാൻ, യാത്ര ചെയ്യാൻ. ഞാൻ എല്ലാ സ്ത്രീകളെ വിമർശിക്കുന്നതല്ല, shimjithaയെ പോലുള്ള അപ്സയെ പോലെയുള്ള ചില ജന്തുക്കൾ കാരണം പേടിയാണ് നമുക്ക് നടക്കാൻ. അപ്പോൾ എന്താണ് അപ്സ ഇട്ട കമൻറ്റ്? അതിനു മുമ്പ് ആരാണ് അപ്സ, നമുക്കത് പരിചയപ്പെടാം. നോക്കൂ, നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഓരോരുത്തരും കാണണം. ആദ്യമായി ബസ് ട്രെൻഡിങ് എന്ന, അതായത് റീൽസ്, ബസ് ട്രെൻഡിങ് റീൽസ് ഇട്ട്, വ്യാജ റീൽസ് ഇട്ട് വൈറലായ ഒരു വ്യാജ സ്ത്രീയാണ് ഈ പറയുന്ന അപ്സ. ഓക്കെ, അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ആദ്യമായിട്ട് ഈ ചരിത്രത്തിൽ തന്നെ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനൊരു വ്യാജ വീഡിയോയുമായി വന്ന ഒരു പരമ വൃത്തികെട്ട സ്ത്രീയാണ് ഈ പറയുന്ന അപ്സ. ഓക്കെ, അതായത് ഏഴ് മില്യൺ ആൾക്കാരാണ് ഈ ചെറ്റയുടെ വീഡിയോ കണ്ട്, അത് അതിനുശേഷമാണ് കുറേ പെൺകുട്ടികൾ ഈ ചെറ്റ വൈറലായത് കൊണ്ട് കുറേ പെൺകുട്ടികൾക്ക് ഒരു ആകാംക്ഷ, അപ്സ എന്ന ആ വൃത്തികെട്ട ജന്തു വൈറലായല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കും വൈറലാവാം. അങ്ങനെ കുറേ പേര് ഇങ്ങനെ ഇതേ സെയിം വീഡിയോ ഇട്ടിരുന്നു. അതിലാണ് shimjitha പെട്ടത്. ഓക്കെ, അതായത് ഇഷ്ടം പോലെ ആണുങ്ങളുടെ നാണവും മാനവും പോയിട്ട് ആരും ആത്മഹത്യയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. shimjitha ഇട്ട വീഡിയോയിൽ ഈ പറയുന്ന ദീപക് ആത്മഹത്യ ചെയ്തു, അതുകൊണ്ട് shimjitha എന്ന ജന്തു കുടുങ്ങുകയാണ്. അപ്പോൾ ഈ പറയുന്ന അപ്സ എന്ന വൃത്തികെട്ടവള് ദീപകിന് വേണ്ടി സംസാരിക്കുമ്പോൾ ഇട്ട കമൻ്റാണ്, നോക്കൂ നിങ്ങൾ. ഇതുപോലെ ഏതെങ്കിലും ഒരുത്തൻ ഇനിയും ക്യാമറയിൽ കുടുങ്ങിയാൽ അത് റിച്ചിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് ഒഴിയാനാന്ന് ഈ ഹേറ്റ് ക്യാമ്പയിൻ. നാണമുണ്ടോടി വൃത്തികെട്ട ജന്തുവേ നിനക്ക്? അതായത് ഈ വൃത്തികെട്ട ജന്തു കാരണമാണ് ഇന്ന് ദീപകും മരിച്ചത്. ഓക്കെ, ഞാനൊരു കാര്യം പറയുകയാണ്, shimjitha കുറ്റവാളി തന്നെയാണ്, shimjitha കാരണമാണ് ദീപക് മരിച്ചത്. ഓക്കെ, ആര്, അതായത് shimjitha ഇത് ഈ വൃത്തികെട്ട അപ്സയിൽ നിന്നാണ് പഠിച്ചത്. അപ്സയാണ് ആദ്യം വൈറലായത്. വൃത്തികെട്ട ഇല്ലാത്ത വീഡിയോ, വ്യാജ വീഡിയോ കേരളത്തിൽ ആദ്യം കൊണ്ടുവന്നത് അപ്സയാണ്. ഓക്കെ, അപ്സയെ കണ്ടിട്ട് നിരവധി പെൺകുട്ടികൾ, നിരവധി ജന്തുക്കളായ പെൺകുട്ടികൾ വൈറലാവാൻ വേണ്ടി കുറേ പെൺകുട്ടികൾ വൈറലായി. അതിനുശേഷമാണ് shimjitha അപ്സയെ കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. ഓക്കെ, ഷിംജിത്തക്ക് തക്കതായ തക്കതായ ശിക്ഷ കിട്ടണം. ഞാനിവിടെ ഷിംജിത്തയെ വെളുപ്പിക്കുന്നതല്ല. ഈ പരമസ്ത്രീ, ഈ ചെറ്റയായ സ്ത്രീ അത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട്, അപ്സ എന്ന സ്ത്രീ അത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് വീണ്ടും ഇങ്ങനൊരു കമന്റ് ഇട്ടതാണ് എന്നെ ചൊടിപ്പിച്ചത്. അതുകൊണ്ടാണ് അപ്സക്ക് ഞാൻ ഇങ്ങനെ വൃത്തികെട്ട രീതിയിലുള്ള ഞാൻ ഇങ്ങനെ ഒരു കോണ്ടന്റ് ചെയ്യാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ ഈ കമന്റ്, ഈ അപ്സ വെറുതെ ഏത് മില്യൺ ആൾക്കാർ കണ്ടല്ലോ, അതിനൊരു ന്യായീകരണവുമായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാം കേട്ട് കാണും, ഒന്നും കൂടി നിങ്ങൾ കേൾക്കണം. അതിനുശേഷം ഷിംജിത്തയുടെ ആങ്ങളയ്ക്ക് എന്താണ് പറയാനുള്ളത് അത് ഞാൻ വെച്ച് തരാം. ഓക്കെ,
ഹായ്, ഞാൻ അപ്സ, അപ്സ കേറജി, നിങ്ങൾക്ക് അറിയായിരിക്കും. എടേ, ഞാനും ഇൻസ്റ്റഗ്രാമിൽ കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങിയത് എൻ്റെ വീട്ടിലോട്ട് അരി മേടിക്കാൻ തന്നെയാ എന്നും പറഞ്ഞ് ആ വീഡിയോ ഫേക്കാന്ന് നിങ്ങൾ പറഞ്ഞല്ലേ, അതത്ര ശരിയായിട്ടില്ല. പിന്നെ പുരുഷ സംഘത്തിൻ്റെ മുതലാളി എൻ്റെ തലയ്ക്ക് പതിനായിരം വില ഇട്ടിട്ടുണ്ട്. ഞാൻ അഡ്രസ്സ് പറഞ്ഞു തരാം, ആ പൈസ ഇങ്ങോട്ട് തന്നേക്ക്. അല്ലെ ഒരു കാര്യം ചെയ്യ്, ഞാനൊരു ഇരുപതിനായിരം രൂപ അങ്ങോട്ട് തരാം. എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ വല്ല പണയം വെച്ച് തരാം. ഞാൻ മാനം കെടുത്തി എന്ന് പറയുന്ന ആ വ്യക്തി ഉണ്ടല്ലോ, അയാളെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് എനിക്കെതിരെ കേസ് കൊടുക്കാൻ പറ. നിങ്ങൾ തലങ്ങും വിലങ്ങും വീഡിയോ ഇട്ട് നോക്കിയല്ലോ ആളിനെ കണ്ടുപിടിക്കാനായിട്ട്, ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ?
എടി നാണവും മാനവും ഇത്തിരി ഉളുപ്പുണ്ടോടി നിനക്ക്? നീയൊക്കെ കാരണമാണ് ഇന്ന് ഈ ഒരു ദീപക് എന്ന മനുഷ്യനും മരിക്കാൻ, ഇവളും കാരണമാണ്. ഓക്കെ, ഞാനൊരു കാര്യം പറയുകയാണ്, ഇവളെയും പിടിച്ച് അറസ്റ്റ് ചെയ്യണമെന്നേ ഞാനും പറയുന്നു. അതായത് ഇങ്ങനത്തെ സാധനം വേണ്ട, shimjitha വേണ്ട, ഈ പറയുന്ന അപ്സ വേണ്ട, ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള വൃത്തികൾ കേരളത്തിൽ വേണ്ട. ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ സൗദിക്ക് പോയവരാണെങ്കിൽ, ദുബായിക്ക് പോയവരാണെങ്കിൽ, അമേരിക്കയിലെ ലണ്ടനിലേക്കൊക്കെ പോയവരാണെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. നമ്മൾ മലയാളികളാണെങ്കിൽ അവിടെ, അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണ്, ഞാനിപ്പോൾ സൗദി അറേബ്യയിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള അറബികൾ നമ്മളോട് ചോദിക്കും എവിടെ നിന്നാണ് വരുന്നത്. നമ്മൾ കേരളത്തിൽ നിന്ന് വരുന്നു എന്നറിയുമ്പോൾ നമ്മൾ കെട്ടിപ്പിടിച്ച് ഉമ്മ തരും. അത്രയും പവറാണ് മലയാളികൾക്ക്. സത്യമാണ് ഞാൻ പറഞ്ഞത്. നേരെ മറിച്ച് യു പിയിൽ നിന്നോ ബീഹാറിൽ നിന്നോ മുംബൈയിൽ നിന്നോ ഒരുത്തന് പോയി കഴിഞ്ഞാൽ അവന് പട്ടി വിലയാണ്. ബംഗ്ലാദേശി, പാകിസ്ഥാനി, ബാക്കി ഏത് കൺട്രീസിൽ നിന്ന് പോയി കഴിഞ്ഞാലും അവർക്ക് പട്ടി വിലയാണ് സൗദി അറേബ്യയിലും ദുബായിലും ഒക്കെ കിട്ടുന്നത്. നേരെ മറിച്ച് ഒരു മലയാളി പോയി കഴിഞ്ഞാൽ തും മലയാളിയെ അങ്ങനെയൊക്കെ കേട്ടിട്ട് നമ്മളെ കെട്ടിപ്പിടിച്ചിട്ട് മുത്തമൊക്കെ തരുന്നുണ്ട്. അത്രയും വിലയാണ് നമുക്ക് മലയാളികൾ. കാരണം നമുക്ക് വർഗീയതയില്ല, നമ്മളെല്ലാവരും ഒന്നാണ്. ഒരാൾക്കൊരു ആപത്ത് സംഭവിച്ചാൽ നമ്മളൊക്കെ നമ്മളെല്ലാവരും ഒന്നാണ്.
ഇവിടെ ആ നമ്മളൊക്കെ നമ്മളൊക്കെ നശിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള വൃത്തികെട്ട ജന്തുക്കളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് shimjithaയെ പോലെയുള്ള അപ്സയെ പോലെയുള്ള വൃത്തികെട്ട ജന്തുക്കൾ കേരളത്തിൽ വേണ്ട, എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് തൂക്കിക്കൊല്ലണമെന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന നമ്മുടെ നമ്മുടെ എന്നല്ല, സോറി, വായി കൈകേണ്ടി വരും, shimjithaയുടെ ആങ്ങള രംഗത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ബസ്സിൽ ഒരാൾ ശല്യം ചെയ്തെന്ന് പരാതി, shimjithaക്ക് വേണ്ടി പരാതി നൽകിയ സഹോദരൻ. പൊന്നു സഹോദര, ഒരു കാര്യം പറയുകയാണ്, നീയും ഒരാണ് ഞാനും ഒരാണ്. ദീപകിന് സംഭവിച്ചത് എനിക്കും അല്ലെങ്കിൽ നിനക്കും സംഭവിച്ചെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു സഹോദര? നീ പറയണം. നിന്റെ പെങ്ങളാണ്, നിന്റെ പെങ്ങളെ എല്ലാ വ്ളോഗർമാരും പഞ്ഞിക്കിടുമ്പോൾ നിനക്കതിൻ്റെതായ വിഷമമുണ്ടാവും. എനിക്കും പെങ്ങന്മാരുണ്ട്, എനിക്കും അറിയും. പക്ഷെ നിന്റെ പെങ്ങളിവിടെ തെറ്റുകാരിയാണ് സഹോദര. ഞങ്ങൾ വെറുതെയാണോ പഞ്ഞിക്കിടുന്നത്? നാളെ ഒരു ദീപകും വരാൻ പാടില്ല, നാളെ ഒരു shimjithaയും വരാൻ പാടില്ല. അതിനു വേണ്ടിയാണ് ഞങ്ങൾ പഞ്ഞിക്കിടുന്നത്, അല്ലാതെ അങ്ങ് ഞങ്ങൾക്ക് വേറൊരു പണിയില്ലാഞ്ഞിട്ടല്ല. അതായത് ഇന്ന് നമ്മൾ shimjithaയെ വെറുതെ വിട്ടാൽ, ഈ സഹോദരൻ കേൾക്കാനാണ് പറഞ്ഞത്, ഇന്ന് shimjithaയെ ഞങ്ങൾ വെറുതെ വിട്ടാൽ നാളെയും കുറേ ഷിംജിത്തന്മാർ വരും, കുറേ ദീപകന്മാർ വീണ്ടും ആത്മഹത്യ ചെയ്യേണ്ടി വരും ബ്രോ. ഈ ബ്രദർ, അതായത് shimjithaയുടെ ആങ്ങള മരിച്ചുപോയ ദീപകിനാണ് കേസ് കൊടുത്തത്. എന്തിനെന്നല്ലേ? അതായത് എങ്ങനെയെങ്കിലും കേസിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി സ്വന്തം പെങ്ങളെ. ഇല്ലടാ, അതായത് പെങ്ങളായാലും അമ്മയായാലും അച്ഛനായാലും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം ബ്രോ. നീ അതൊക്കെ മനസ്സിലാക്കണം. അതായത് ഞാൻ പറയുകയാണ്, നിന്റെ അടുത്ത നിന്റെ ഒരു സഹോദരിയാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ബ്രോ, അതായത് നമുക്കും ജീവിക്കണ്ടേ ബ്രോ, നമുക്കും ബസ്സിൽ പോകണ്ടേ ബ്രോ. നാളെ നിനക്കെതിരെ ഒരു പെണ്ണ് ഇല്ലാത്ത ഇങ്ങനെ ഒരു വീഡിയോ ആയി വന്നാൽ നിന്റെ മാനം മര്യാദ പോയാൽ നീ എങ്ങനെ ജീവിക്കും? പെങ്ങളാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് എൻ്റെ പൊന്നു ബ്രദറെ ഉള്ളത്? അതുകൊണ്ട് ബ്രദറിനോട് പറയുകയാണ്, തെറ്റാണ് നീ ഇപ്പോൾ നിലവിൽ ചെയ്യുന്നത് തെറ്റാണ്. അതായത് ശിക്ഷിക്കട്ടെ, കുറെ കൂടുതലൊന്നും അവളെ തൂക്കിക്കൊല്ലാണെന്ന് ഞങ്ങൾ പറയുന്നില്ല. മിനിമം ഒരു അഞ്ച് വർഷമെങ്കിലും ജയിലിൽ കിടക്കട്ടെ, വലിയ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. അതായത് ഞാനായാലും നീയായാലും ബ്രോ, നമ്മൾ തെറ്റ് ചെയ്താൽ നമ്മൾ ശിക്ഷ അനുഭവിക്കണം. ഒരു അഞ്ച് വർഷം ജയിലിൽ കിടന്ന് വരട്ടെ, അന്നെങ്കിലേ ദീപകിൻ്റെ, അതായത് ദീപകിൻ്റെ ആത്മാവിന് നീതി കിട്ടും എൻ്റെ പൊന്നു ബ്രോ. പൊന്നു ബ്രദറിനോടൊരു കാര്യം പറയുകയാണ്, ദീപക് എങ്ങനെയാണ് മരിച്ചത്? ഒരു രാത്രി മുഴുവനും കരഞ്ഞ് കരഞ്ഞ് ഒരു റൂമിൻ്റെ ഉള്ളിൽ കരഞ്ഞ് എന്ത് ചെയ്യണമെന്നറിയാതെ സമനില തെറ്റി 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 ഈ ലോകത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് വിട പറയണമല്ലോ എന്ന് അങ്ങനെ ചിന്തിച്ചാണ് ആ പാവപ്പെട്ട മനുഷ്യന് മരണപ്പെട്ടത്. അതൊന്ന് ഓർക്കണം നീയൊക്കെ. നീയൊക്കെ ആ ഒരു ആത്മാവിന് കേസ് കൊടുക്കുന്നു എന്നറിയുമ്പോൾ ഞാൻ പേഴ്സണലി ഞെട്ടുകയാണ് എൻ്റെ പൊന്നു ബ്രദറെ. എങ്ങനെ സാധിക്കുന്നു എൻ്റെ ബ്രദറെ നിനക്ക് ഇങ്ങനെയൊക്കെ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അപ്സ എന്ന് പറയുന്ന വൃത്തികെട്ടവളെയും ചോദ്യം ചെയ്യണമെന്ന് ഞാൻ പറയുകയാണ്. അപ്സ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അതായത് അപ്സ വൈറലാവാൻ വേണ്ടിയിട്ട് ആ സഹോദരൻ്റെ മുഖം ബ്ലർ ചെയ്തു. അതായത് അപ്സക്കറിയും മുഖം ബ്ലർ, അതായത് മുഖം ബ്ലർ ചെയ്തിട്ടില്ലെങ്കിൽ അയാളും ആത്മഹത്യ ചെയ്ത് ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അപ്സയും കൂടി ഇതിൽ പ്രതി ചേർക്കണമെന്നേ ഞാൻ പറയുകയാണ്. കാരണം ഇവിടെ അപ്സയെ കണ്ടിട്ടാണ് shimjitha പഠിച്ചത്. അപ്പോൾ അപ്സയും പ്രതി തന്നെയാണ്. ഇവറ്റകൾ അതായത് എന്തിനെന്നല്ലേ ഇങ്ങനെ ചെയ്യുന്നത്? അരാക്കിൻ്റെ മറ്റേ ഈ ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ്.
വൈറലാവണം, നാലാളിലേക്ക് എത്തണം എങ്ങനെയെങ്കിലും. അതായത് കഴിഞ്ഞ ബിഗ് ബോസിൽ രേണു സുധി എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, അവർ ബിഗ് ബോസിലേക്ക് കയറുന്നത് ഭയങ്കര നെഗറ്റീവ് അടിച്ചിട്ടാണ്. അതായത് എല്ലാ ഭയങ്കര സുധിച്ചേട്ടനെ വിറ്റ് ജീവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നെഗറ്റീവ് അടിച്ചിട്ടാണ്, വൻ നെഗറ്റീവായിട്ടാണ് ബിഗ് ബോസിലേക്ക് കയറിയത്. അപ്പോൾ അതുകൊണ്ട് ഈ അപ്സ shimjitha ഒക്കെ ചിന്തിക്കുന്നത് നെഗറ്റീവായാലും നമുക്ക് ബിഗ് ബോസിലേക്ക് പോവാമല്ലോ. ഒരിക്കലും ഈ പറയുന്ന shimjitha Deepak ആത്മഹത്യ ചെയ്യുമെന്ന് ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല. നോക്കൂ, നിങ്ങൾ ഇപ്പം അനുഭവിക്കുന്നില്ലേ? അപ്പോൾ വൈറലാവാൻ വേണ്ടി ഞാൻ ഇവറ്റകളോട് പറഞ്ഞത് കഷ്ടപ്പെട്ടിട്ട് വൈറലാവണം. ഇന്നുള്ള നൂറ് കെ ഫോളോവേഴ്സും ആയിരം കെ വൺ മില്യണൊക്കെ ഫോളോവേഴ്സുള്ള ആൾക്കാരൊക്കെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഇപ്പം ഞാൻ ഈ പരിപാടി തുടങ്ങിയിട്ട് പത്ത് ഒന്ന് ഒന്നര വർഷമായി, ആദ്യം തൊട്ട് കാണുന്നവർക്കറിയാം. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കഷ്ടപ്പെട്ട കഷ്ടപ്പെട്ടിട്ട് തന്നെ നാലാളിലേക്ക് നമ്മൾ എത്തപ്പെടും. അല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങൾ നാലാളിലേക്ക് അറിയണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? അപ്പോൾ തൽക്കാലം ഞാൻ ഈ ഒരു കണ്ടന്റ് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ വീണ്ടും വരാം. Okay, bye.